Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സാധാരണയായിട്ട് കൂടുതലായിട്ട് ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ റിവ്യൂ തന്നെയാണ്. പക്ഷേ റിവ്യൂവിലാണെങ്കിലും നിങ്ങൾ എത്ര പേര് കണ്ടോന്നൊന്നും എനിക്കറിയില്ല. ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. അതായത് ബിഗ് ബോസ് ഹൗസിനകത്ത് അത് ലാലേട്ടൻ പോലും പറഞ്ഞില്ല, അതുകൊണ്ടാണ് നമ്മളത് എടുത്തു പറയേണ്ടി വരുന്നത്. അവിടെ നടന്നൊരു സംഭവം എന്ന് വെച്ചാൽ, നമ്മുടെ jizail ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന സമയത്ത്, പരത്തുന്ന സമയത്ത് പുള്ളിക്കാരത്തി അതിൻ്റെ ബോൾസ് ഉരുട്ടിയെടുത്തിട്ട് കക്ഷത്ത് വച്ച് പരത്തിയത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ആരും അതേക്കുറിച്ച് ഒരൊറ്റ മനുഷ്യർ പോലും റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് എന്തുകൊണ്ടാണ് അതിന് വലിയ വിഷയമാക്കണ്ടെന്ന് കരുതിയിട്ട് പൊതുക്കി വെച്ചതാണോ എന്നൊന്നും നമുക്കറിയില്ല. സംഭവം പുള്ളിക്കാരത്തി ഇങ്ങനെ ബോൾ ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് ഇങ്ങനെ ഇന്നറിനകത്തൂടി ഉള്ളിലേക്ക് വെക്കുന്നു, എന്നിട്ട് ഇങ്ങനെ ഒന്ന് പതുക്കുന്നു, എന്നിട്ട് അതെടുത്തിട്ട് പരത്തിയെടുക്കുന്നു. ഇത് കണ്ടിട്ട് എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത് എന്ന് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ തന്നെ ചുറ്റും ക്യാമറയിൽ അവിടുത്തെ വീട്ടുകാർ കണ്ടില്ലെങ്കിൽ പോലും, അവിടുത്തെ കണ്ടസ്റ്റൻസ് കണ്ടില്ലെങ്കിൽ പോലും ആ ഒരു വീട്ടിൽ നിറയെ ക്യാമറകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. എന്നിട്ട് ബിഗ് ബോസിന്റെ കണ്ണിൽ എന്താ ഇത് പെട്ടില്ലേ? ബിഗ് ബോസിന് കണ്ണൊക്കെ കാണാലോ അല്ലേ? അതുകൊണ്ടല്ലേ അവിടെ നടക്കുന്ന പൊട്ടും പൊടിയും എല്ലാം വിളിച്ചു പറയുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം ലാലേട്ടൻ കാണില്ല എന്ന് നമുക്കറിയാം. കാരണം അദ്ദേഹത്തിന് ഇതൊന്നും കണ്ടുകൊണ്ടിരിക്കാനുള്ള സമയം ഉണ്ടാവില്ല. ചിലപ്പോൾ ശനി ഞായർ ദിവസങ്ങളിലായിരിക്കും അദ്ദേഹം ഇതിന്റെ വിഷ്വൽസ് ഒക്കെ തന്നെ കാണുന്നത് തന്നെ. പക്ഷേ ഇത് ബിഗ് ബോസും അതിൻ്റെ പത്തിരുന്നൂറ് മുന്നൂറോളം വരുന്ന അണിയറ പ്രവർത്തകരും കാണില്ല എന്ന് വെച്ചാൽ എന്താണ്? ഇത് ചെയ്തത് jizail ആയതുകൊണ്ട് മനഃപൂർവ്വം കണ്ണടയ്ക്കുന്നതാണോ? എൻ്റെ ഡൗട്ടാണേ. jizail ചെയ്തത് കൊണ്ടാണോ ആരും കാണാതെ പോയത്? എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, ജിസൈലിന് അവിടെ ഓവറായിട്ടുള്ളൊരു കെയറിങ് കിട്ടുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് പലപ്പോഴും, ഡ്രസ്സിൻ്റെ കാര്യത്തിലായാലും മേക്കപ്പ് സാധനത്തിൻ്റെ കാര്യത്തിലായാലും. അപ്പോൾ പലരും പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ജിസൈലിന് എന്തൊക്കെയോ ട്രീറ്റ്മെൻറ്റൊക്കെയോ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് പുള്ളിക്കാരത്തി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് എപ്പോഴും മുഖത്ത് മേക്കപ്പ് ഇങ്ങനെ ഇട്ടേ മറ്റുള്ളവരുടെ മുന്നിൽ വരാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് മോശമാണ് അവരുടെ മുഖം കാണാനായിട്ട്. ഇനി എന്തെങ്കിലും അടയാളങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ തന്നെ ബിഗ് ബോസിനുള്ളിലേക്ക്, ഈ ഒരു വീട്ടിലേക്ക് വരുമ്പോൾ ഇവരറിഞ്ഞില്ലേ? ഇവിടുത്തെ റൂൾസ് എല്ലാം പാലിക്കാൻ അവരും ബാധ്യതയുള്ളവരാണ്. അവർക്കങ്ങനെ പാലിക്കാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ അവർ പുറത്ത് പോട്ടെ, അതല്ലേ ചെയ്യേണ്ടത്. ആ ഒരു വീടിനുള്ളിൽ താമസിക്കുമ്പോൾ അവിടുത്തെ റൂൾസൊക്കെ ക്ലിയറായിട്ടും അംഗീകരിച്ച് മുന്നോട്ട് പോകണം. മേക്കപ്പ് സാധനങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ടാസ്ക് ജയിച്ചിട്ട് നേടട്ടെ, അതല്ലേ വേണ്ടത്. മേക്കപ്പ് ഇല്ലാതെ ഒരാൾ പുറത്ത് കണ്ടു എന്ന് പറഞ്ഞിട്ട് എന്താ കുഴപ്പം? നിങ്ങളൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? ഭയങ്കര മോഡലിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന വ്യക്തി തന്നെയാണ്, സമ്മതിച്ചു. പക്ഷേ ഈ ലോകത്ത് ഒരുപാട് മനുഷ്യർ വിരൂപരായ ആളുകൾ ജീവിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കൊക്കെ കിട്ടിയിരിക്കുന്ന ഈ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ആ ഉള്ള സൗന്ദര്യത്തിൽ നമ്മൾ മനസ്സ് നിറഞ്ഞ് ജീവിക്കുക.
എത്രയോ പേര് അതിസുന്ദരികളും സുന്ദരന്മാരും ഒക്കെ അപകടങ്ങൾ സംഭവിച്ചിട്ട്, ആക്സിഡന്റ് സംഭവിച്ചിട്ട് മുഖത്തിൻ്റെയൊക്കെ ഷേപ്പ് വരെ മാറി ജീവിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ ഈ അടുത്ത സമയത്ത് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയുള്ളൂ, ഒരു പെൺകുട്ടി, ചെറിയ പെൺകുട്ടി, ആ ഒരു കുട്ടി അവളുടെ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. സംഭവം നല്ലൊരു അതിസുന്ദരിയായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. കുക്കർ പൊട്ടിത്തെറിച്ച് പുള്ളിക്കാരത്തിയുടെ മുഖം മൊത്തം വികൃതമായി. പക്ഷേ അവൾ അതിനെ ഫേസ് ചെയ്ത് ഫേസ് ചെയ്ത് ഇപ്പൊ അവൾ ലൈവ് വന്നിരിക്കുകയാണ്. എന്നിട്ട് സംഭവിച്ചത് പലരും ചോദിച്ചു അത്രേ, എന്ത് എന്തെങ്കിലും പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടാണോ ആ മുഖം അങ്ങനെ ആയതെന്ന്. അപ്പൊ അതിനുള്ളൊരു മറുപടി ആയിട്ട് ആ ഒരു പെൺകുട്ടി വന്നിട്ട് കുക്കർ പൊട്ടിത്തെറിച്ച കഥകളൊക്കെ പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫേസിലെ വൈകല്യം വെച്ചിട്ട് ലൈവിൽ വന്ന് അത് പറയാനായിട്ട് അത്രത്തോളം തൻ്റെ ഇടം കാണിച്ചിട്ടുണ്ടെങ്കിൽ ലൈഫിൽ വിജയിച്ചിരിക്കുന്നത് ആ ഒരു പെൺകുട്ടി തന്നെയാണെന്ന് ഇവിടെ തുറന്നു പറയാതെ വയ്യ. അപ്പൊ ജിസേലൊക്കെ ഭയങ്കര അയൺ ലേഡിയാണെന്നൊക്കെയാണ് അവിടെ വീട്ടുകാർ പറയുന്നത്. ജിസേലിന് കാലും കൈയും തിരുമ്മി കൊടുക്കുകയാണ് റണ ഫാത്തിമ. എന്തുവാടേ നിങ്ങൾക്കൊക്കെ നിങ്ങൾക്കൊക്കെ ഒരു ഗെയിമൊന്നും ഇല്ലേ? നിങ്ങൾക്കൊക്കെ ഈ പറയുന്ന പുള്ളിക്കാരത്തിയെ സുഖിപ്പിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ, അവരുടെ നിഴലിൽ ചുറ്റിപ്പറ്റി നിന്നാൽ മാത്രമേ നിങ്ങൾക്കൊക്കെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നാണോ നിങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ലാലേട്ടൻ വരുന്ന സമയത്ത് അങ്ങനൂടെ ഇങ്ങനൂടെ പറഞ്ഞങ്ങ് പോകുന്നു എന്നുള്ളതല്ലാതെ ജിസേലിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ഷൗട്ടിങ്ങോ ഒന്നും ജിസേലിന് ഒട്ടും കിട്ടുന്നില്ല. പണിഷ്മെന്റ് കൊടുക്കും എന്ന് പറയുന്നതല്ലാതെ പണിഷ്മെന്റ് വലുതായിട്ടൊന്നും കൊടുക്കുന്നില്ല. ഇത് ചെയ്യരുത്, തെറ്റുകൾ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് ജിസേൽ വീണ്ടും വീണ്ടും ചെയ്തിട്ടും അതിന് വേണ്ടത്ര രീതിയിൽ, എനിക്ക് തോന്നുന്നു ഈ ശാരികയ്ക്കൊക്കെ കൊടുത്ത ആ ഒരു സംഭവം ഉണ്ടല്ലോ, അവരെ കൊണ്ടുപോയി ഡാർക്ക് റൂമിൽ ഇരുട്ട് മുറിയിൽ കൊണ്ടുവന്നിരുത്തിയത്, ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ കൊടുക്കേണ്ടത് ജിസേലിനാണ് കൊടുക്കേണ്ടത്, ഇങ്ങനെ റൂൾസ് എപ്പോഴും തെറ്റിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട്. അപ്പോൾ ഇത്രയും റൂൾസൊക്കെ തെറ്റിച്ചിട്ടും ജിസേലിന് വേറെ പ്രശ്നമൊന്നും വരാത്തത് കൊണ്ടായിരിക്കും മറ്റുള്ളവർ ജിസേലിനെ ജിസേലിൻ്റെ മൂഡ് താങ്ങിക്കൊണ്ട് ഇങ്ങനെ നടക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഇത് ഈ ഇന്നത്തെ ഇന്ന് നല്ലൊരു വഴക്കൊക്കെ ഉണ്ടാ ഉണ്ട്, വൈകുന്നേരത്ത് പ്രൊമോ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ കക്ഷത്ത് വെച്ച് പരത്തിയ കേസ് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ അതുപോലെ തന്നെ മുമ്പൊരിക്കൽ ഈ ജിസേൽ കറി കോരിയിട്ട് സ്പൂണോട് കൂടി കഴിക്കുന്നത് കണ്ടു. അത് കണ്ടിട്ട് ഒരു ഉളുപ്പും ഇല്ലാണ്ട് അത് മേടിച്ചിട്ട് വീണ്ടും കോരിയിട്ട് പിന്നെ നവീൻ കഴിക്കുന്നതും കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്തിനാളുകളെന്നാണ് മനസ്സിലാവാത്തത്. നമ്മളാരും മറ്റുള്ളവരിങ്ങനെ വായിൽ വെച്ച് കഴിക്കുന്നത് കഴിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല. അപ്പോൾ എല്ലാവരും ഒരുപോലെയാണെന്നല്ല പറയുന്നത്. അതെന്ന് പറഞ്ഞാൽ ഒരു വീടാണ്, വലിയൊരു വീടാണ്, വ്യത്യസ്ത തരത്തിലുള്ള ആളുകളുള്ള ഒരു ബിഗ് ബോസ് ഹൗസാണ്. അപ്പോൾ അതിനുള്ളിൽ ഫുഡൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഒട്ടും ഹൈജീനിക് അല്ലാണ്ട് തൻ്റെ കക്ഷത്ത് വെച്ച് അമർത്തിയ ചപ്പാത്തി അത് ഒരെണ്ണമായി അങ്ങനെ ചെയ്തിട്ടുള്ളതായിട്ട് കാണിക്കുന്നുള്ളൂ. അത് എടുത്തിങ്ങനെ മാറ്റി വെക്കുന്നുണ്ട്. അത് ആർക്കോ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, ആർക്കാണെന്നറിയില്ല. എന്തായാലും ഇനി ആ പുള്ളിക്കാരത്തി സ്വന്തം വിയർപ്പിൽ കുതിർന്നത് മാത്രം പരത്തി തിന്നോളെന്നോ അറിയില്ല, നമുക്കറിയില്ല. അപ്പോൾ ഈ ഒരു സീൻ കണ്ടിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബൈ.